ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October 3-ന് കന്നിരാശിയിലെ ഉച്ചരാശി നിൽക്കുന്ന ബുധഗ്രഹം തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ഉച്ചരാശി നിൽക്കുന്ന ഒരു ഗ്രഹം തുലാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ആ ബുധൻ്റെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേക പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം 2025 October 3-നാണ് അത് ആദ്യമായിട്ട് രാശി മാറുന്ന ഒരു ഗ്രഹമെന്ന് പറയാം. ഒക്ടോബർ മാസത്തിൽ ആദ്യമായിട്ട് രാശി മാറുന്ന ഒരു ഗ്രഹമാണ് budhan എന്ന് പറയുന്നത്. അപ്പോൾ ആ budhan October 3-ന് തുലാം രാശിയിലേക്കാണ് രാശി മാറുന്നത്. October 23 വരെ ആ budhan തുലാം രാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ തുലാം രാശി എന്ന് പറയുന്നത് ബുധനെ സംബന്ധിച്ചിടത്തോളം ഒരു മിത്രരാശിയാണ്. അതായത് തുലാം രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രനും ഈ ബുധനും മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ budhan പൊതുവേ നമുക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, അതുപോലെ ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, വിദ്യാകാരകനാണ്, ബിസിനസ്സിൻ്റെ കാരകനാണ്, നയതന്ത്രത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ പൊതുവെ ആ budhan ശുക്രൻ്റെ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിയേറ്റീവ് തലത്തിലായാലും കലാതലങ്ങളിലായാലും കമ്മ്യൂണിക്കേഷൻ തലത്തിലായാലും അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ നമുക്ക് അവസരങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. നമുക്ക് ഈ നെഗോഷിയേഷൻ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ പാർട്ട്ണർഷിപ്പ് തലത്തിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ നയതന്ത്ര തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. ഇപ്പം പൊതുവേ നമുക്ക് മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ വിലയിരുത്താനൊക്കെ ഒരു അനലിറ്റിക്കൽ അപഗ്രഥന ശേഷി കൂടുന്ന സമയമാണ്. അപ്പം മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ വിലയിരുത്തി സ്വന്തം വീക്ഷണങ്ങളുമായിട്ട് സമരസപ്പെടുത്തുന്നതിനൊക്കെ നമുക്ക് കഴിയുന്ന സമയമാണ്. തുലാം രാശി എന്ന് പറയുന്നത് തന്നെ പ്രത്യേകിച്ച് ഒരു ന്യായബോധത്തിൻ്റെ രാശിയാണ്, ഒരു സന്തുലിത രാശി എന്ന് പറയാം. അപ്പോൾ നമുക്ക് എന്ത് പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും വന്നാൽ തന്നെയും അത് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ആ പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയായിരിക്കും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധന്റെ രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ബുധന്റെ രാശിമാറ്റം, തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം budhan 7-ാം ഭാവാധിപനാണ്, budhan 10-ാം ഭാവാധിപനാണ്, കർമ്മഭാവാധിപനാണ്. അപ്പൊ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള budhan October 3-ന് 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
October 23 വരെ ആ budhan 11-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 11-ല് കുജനും സ്ഥിതി ചെയ്യുന്ന സമയമാണ് October 26 വരെ. അപ്പം പ്രത്യേകിച്ച് ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും budhan രാശിമാറ്റം എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇന്റലക്ച്വൽ ബെനിഫിറ്റ് കൂടുന്ന സമയമാണ്. ശാസ്ത്രങ്ങളിലൊക്കെ അറിവ് കൂടുന്ന സമയമാണ്. കൂടുതൽ അതുവഴിയൊക്കെ നമുക്ക് ഇപ്പം അറിവ് വഴി, ബുദ്ധി വഴി ഒക്കെ അവയുടെ വികാസം വഴിയൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയുടെയൊക്കെ സഹായം തൊഴിലിടത്തുണ്ടാകുന്ന സമയമാണ്. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് തൊഴിൽ വഴിയൊക്കെ നേട്ടമുണ്ടാകുന്ന സമയവും കൂടിയാണ്. അപ്പൊ എതിർ ലിംഗക്കാരുമായിട്ടുള്ള അവരുമായിട്ടുള്ള ആ കണക്ഷൻസ് വഴി നമുക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്ക് ഒക്കെ തന്നെ വികാസം ഉണ്ടാകുന്ന സമയമാണ്. ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. budhan 10-ാം ഭാവാധിപനാണ്. അപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആ budhan രാശിമാറ്റം വളരെ ഗുണമുണ്ടാകും. 10-ാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ രണ്ടിലാണ് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തം പ്രയത്നം വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. തൊഴിലിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന സമയമാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, മീഡിയ പ്രവർത്തകർ, അധ്യാപകർ, എഴുത്തുകാർ, ആർട്ടിസ്റ്റുകൾ, സിനിമാ പ്രവർത്തകർ, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലയിൽ വലിയ നേട്ടം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് 10-ാം ഭാവാധിപൻ അതിൻ്റെ രണ്ടിലാണ് എന്നുള്ളത് കൊണ്ട് അധ്വാനത്തിൻ്റെ ഫലം നമുക്ക് കിട്ടും എന്ന് മനസ്സിലാക്കുക. 7-ാം ഭാവാധിപൻ അതിൻ്റെ 5-ൽ വരുമ്പോൾ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ നമുക്കെന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവയൊക്കെ മാറും. അതുപോലെ തന്നെ പരസ്പര വിശ്വാസമൊക്കെ ഉണ്ടാകും. അവർക്കിടയിൽ സ്നേഹബന്ധമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രോഫിറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്ലാന്, ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമാണ്. 11 നിൽക്കുന്ന budhan അതിൻ്റെ 7-ാം ഭാവമായ 5-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് 5-ലൊക്കെ 7-ാം ഭാവമായ 5-ലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ടാലൻറ്റ്, ബുദ്ധിശക്തിയൊക്കെ കൂടുന്നു. ആ പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഉന്നത വിജയത്തിന് സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് ഈശ്വരചിന്ത, മന്ത്ര ഉപാസന ഇവയിലൊക്കെ ഒരു താല്പര്യം ഉണ്ടാകുന്ന സമയവും കൂടെ ആണെന്ന് പറയാം. സന്താനത്തിനൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ ബിസിനസ്, തൊഴിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ തൊഴിലിന് വേണ്ടി നമുക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ടെസ്റ്റുകൾ, പരീക്ഷകൾ, ഇവയിലൊക്കെ തന്നെ നമുക്ക് ഫോക്കസ് കൂടുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ട്രേഡ് ടാക്ടിക്സ്, അതുപോലെ ബിസിനസ്, ഇവയിലൊക്കെ തന്നെ നമ്മുടെ സ്കില്ല് നമുക്ക് പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. പൊതുവെ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും budhan നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരുന്നത് ബുദ്ധിശക്തി കൊണ്ട്, നമുക്ക് അറിവ് കൊണ്ട്, നമ്മുടെ ജ്ഞാനം കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാക്കുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും budhan 6-ാം ഭാവാധിപനുമാണ്, 9-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 6ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള budhan October 3-ന് അവരുടെ 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. October 23 വരെ budhan കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. കർമ്മസ്ഥാനത്ത് ഇപ്പോൾ chova നിൽക്കുന്ന സമയവും കൂടെ ആണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമുക്ക് കർമ്മസ്ഥാനത്ത് budhan വരുന്നു, കർമ്മസ്ഥാനത്ത് chova സ്ഥിതി ചെയ്യുന്നു. അവിടെ കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ് 17 വരെ. അപ്പൊ പ്രൊഫഷണൽ തലത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് അതിൻ്റെ ഗുണാനുഭവം ഉണ്ടാകും. അതിനുവേണ്ടി ഇപ്പോൾ നമുക്ക് തൊഴിലിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നവർ, അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്, അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ തൊഴിലടത്ത് നമുക്ക് നമ്മുടെ കഴിവ്, നമ്മുടെ ടാലൻറ്റ്, നമ്മുടെ ബുദ്ധിശക്തി, അതുപോലെ നമ്മുടെ ഈ വർക്കിലൊക്കെ വൈദഗ്ധ്യമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ കൂടെ വർക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സഹകരണം ഈ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷൻ വളരെ ഗുണപരമാകും എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ കഴിവുകളൊക്കെ അംഗീകരിക്കപ്പെടുന്ന സമയം, ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ തൊഴിലിടത്ത് ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ആറാം ഭാവാദേവനായിട്ടുള്ള budhan 10-ല് വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഈ ജുഡീഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ, അവരൊക്കെ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. വർക്ക് റിലേറ്റഡ് ആയിട്ട് നമുക്കിപ്പോൾ തൊഴിൽപരമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അതുവഴി നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും എന്ന് പറയാം. ഇപ്പോൾ തൊഴിൽപരമായിട്ട് നേട്ടം കിട്ടാവുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിൽപരമായിട്ട് കേസുകളുണ്ടെങ്കിൽ ആ കേസുകൾ വഴി നമുക്ക് നേട്ടങ്ങൾ വരുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. budhan 9-ാം ഭാവാധിപനായിട്ട് 10-ൽ വരിക എന്ന് പറയുമ്പോൾ ഉയർന്ന അധികാരങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന തൊഴിൽ അല്ലെങ്കിൽ പ്രശസ്തി ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിലന്വേഷകർക്ക് ഭാഗ്യകടാക്ഷം ഉണ്ടാകുന്ന സമയമായിരിക്കും. കാരണം ഭാഗ്യഭാവാധിപനാണ് കർമ്മസ്ഥാനത്ത് വരുന്നത്. അപ്പൊ കർമ്മസ്ഥാനത്ത് നമുക്കൊരു ഭാഗ്യാനുഭവം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കർമ്മസ്ഥലത്ത് അല്ലെങ്കിൽ കർമ്മസ്ഥാനത്ത് നമ്മുടെ വാക്കുകൾക്ക് വളരെ വില നൽകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ പൊതുവെ ഒരു പ്രശസ്തിക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിൽ ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ശരിയായ മാർഗങ്ങളിലൂടെ സ്വന്തം പ്രയത്നത്തിലൂടെയുള്ള ധനമാർഗം ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ ഒൻപതാം ഭാവാധിപൻ ഭാവത്തിൻ്റെ രണ്ടിലാണ് എന്നുള്ളത് കൊണ്ട് പിതാവിൻ്റെ വരുമാനം അല്ലെങ്കിൽ കുടുംബ വരുമാനം ഇവയൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. 10 നിൽക്കുന്ന budhan അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 4-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠനത്തിലൊക്കെ നിപുണത കൂടും, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതുകൊണ്ട് നേട്ടമുണ്ടാകും. കുടുംബത്തിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. ബന്ധുക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഗുണകരമാകും. ബന്ധുക്കളുടെയൊക്കെ സഹായം ഉണ്ടാകും. കലാപ്രവർത്തനങ്ങളിലൊക്കെ അഭിരുചി ഉണ്ടാകും. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള യാത്രകൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. സ്വന്തം കഴിവുകൾ, സ്വന്തം വീക്ഷണങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ ഒരു സ്വീകാര്യത കൂടുന്ന സമയമായിരിക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാർഗ വഴി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ഉണ്ടാകാവുന്നത്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദത്തിൽ പെടുന്നവർ, അതുപോലെ chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള budhan October 3-ന് 9ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്, ഭാഗ്യസ്ഥാനത്തേക്ക്. October 23 വരെ ആ budhan ഭാഗ്യസ്ഥാനത്തുണ്ടാകും. 9-ലെ chova സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം നേട്ടം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ, ധനാർജനപരമായിട്ടുള്ള കാര്യങ്ങളിൽ, തത്വജ്ഞാനം, അതുപോലെ അതീന്ദ്രിയ ജ്ഞാനം, ഇവയിലൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണം ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ പഠനത്തിലും പരീക്ഷകളിലും, അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ ആ ട്രെയിനിങ്ങിലുമൊക്കെ തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ അധ്യാപകർ, അവരിലൊക്കെ ഒരു വികാസം, അവർക്കൊക്കെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ഈ ശിശുക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ ഈ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന വർക്കുകൾ ചെയ്യുന്നവർ, ഡേറ്റ അനലിസ്റ്റുകൾ, ഇവരെല്ലാം തന്നെ അവരുടെ മേഖലകളിൽ തിളങ്ങാവുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ പൊതുവേ നമുക്ക് വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ പഠനത്തിന് അനുകൂലമായ ഒരു സമയമെന്ന് പറയാം. അവർ ഉദ്ദേശിക്കുന്ന കോഴ്സിൽ അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, ക്രിയേറ്റീവ് വർക്കിലൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പിരിച്വൽ തലത്തിലും പുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ താല്പര്യം കൂടും. ഇപ്പം ടീച്ചിങ്, അതുപോലെ പ്രഭാഷണം ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചിലർക്ക് ദൂര സ്ഥലത്തേക്ക് ഒരു യാത്ര വേണ്ടിവരും, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അധ്യാപനം, പ്രഭാഷണം ഇവകളിലൊക്കെ പൊതുവെ മിന്നുന്ന സമയം എന്ന് തന്നെ പറയാം. അഞ്ചാം ഭാവാധിപൻ 5-ന്റെ 5-ലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സന്താനത്തിന് ഭാഗ്യാനുഭവം ഉണ്ടാകും, അവർ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും, എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ തിളങ്ങും. അതേസമയം budhan എട്ടാം ഭാവാധിപനും കൂടെയാണ്. ആ എട്ടാം ഭാവാധിപൻ 9-ൽ സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. 9-ല് അഷ്ടമഭാവാധിപൻ സ്ഥിതി ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിതാവുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ഒരു കെയർ വേണം. എട്ടാം ഭാവാധിപൻ അതിൻ്റെ 2-ലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ ഇൻഷുറൻസ് വഴി എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ അത്തരം മേഖലകളിൽ നിന്ന് അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. 9-ൽ നിൽക്കുന്ന budhan അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 3-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അന്യർക്ക് ഗുണം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനും അതിൽ അവർക്ക് അന്യർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. പൊതുവെ ജോലിയിലൊക്കെ ശ്രദ്ധ കൂടും, വായനയിൽ ശ്രദ്ധ കൂടും, പഠനത്തിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. അതുപോലെ ബിസിനസ്സിൽ പ്രത്യേകിച്ച് budhan ബിസിനസ് കാരകനും കൂടിയാണ്. ഇപ്പം ബിസിനസ്സിൽ ശ്രദ്ധിക്കും. ഇപ്പം സുഹൃത്തുക്കളും അവരുമായിട്ടൊക്കെയുള്ള ബന്ധമൊക്കെ കൂടുതൽ മെച്ചപ്പെടാവുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ കമ്മ്യൂണിക്കേഷന് വളരെ സ്വാധീനം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി മീനക്കൂറുകാർക്കും മീന ലഗ്നക്കാർക്കും budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 4ഉം 7ഉം ഭവാധിപനാണ് budhan. October 3-ന് ആ 4ഉം അതുപോലെ 7ഉം ഭാവാധിപനായിട്ടുള്ള budhan അഷ്ടമരാശിയിലേക്കാണ് രാശി മാറുന്നത്. October 23 വരെ budhan അഷ്ടമരാശിയിലുണ്ടാകും. ഇപ്പോൾ 8-ലേക്കൊക്കെ ആ budhan വരിക എന്ന് പറയുന്നത് ബുധനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു dosham അല്ല. പൊതുവെ നമ്മൾ ഈ വളരെ ആഴത്തിലുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാകാവുന്ന സമയമാണ്. നമ്മൾ ഏർപ്പെടുന്ന മേഖലയിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡീപ്പ് നോളജ് ഉണ്ടാകും. ഇപ്പം നാലാം ഭാവാധിപൻ 8-ൽ വരിക എന്ന് പറയുമ്പോൾ നാലാം ഭാവത്തിൻ്റെ 5 ഈ 8 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം ലിറ്റററി വർക്ക് ചെയ്യുന്നവർ, എഴുത്തുകാർ, അവർക്കൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. റിസർച്ച് വർക്ക് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ നമുക്ക് മുമ്പ് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് എന്തെങ്കിലും നേട്ടങ്ങൾ കാത്തിരിക്കുന്നവർക്ക് അതിന് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. മാത്രമല്ല ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടം ഈ കൂറുകാർക്കുണ്ടാകാം. ഇപ്പം ദീർഘകാലം നമുക്ക് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക ശേഷി കൂട്ടുന്നതിന് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ സ്ട്രാറ്റജീസ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോയിൻ്റ് അസറ്റുകൾ, അത് നമ്മുടെ കൈവശമുള്ള ജോയിൻ്റ് അസറ്റുകൾ അതൊക്കെ പുനർവിന്യാസം നടത്തി അതുവഴിയൊക്കെ ഭാവിയിൽ നേട്ടം ഉണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. ഗവേഷണത്തിലും നിരീക്ഷണ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് ബുധൻ്റെ എട്ടിലെ സ്ഥിതി. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ, ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിൽ ഗുണാനുഭവം ഉണ്ടാകുന്നു. ശാസ്ത്രജ്ഞർക്ക്, അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്ക് ഒക്കെ തന്നെ എട്ടിലെ budhan ഗുണം ചെയ്യും. അതേസമയം നാലാം ഭാവാധിപനായിട്ടുള്ള budhan എട്ടി വരിക എന്ന് പറയുമ്പോൾ അല്പം ആത്മനിയന്ത്രണം നമുക്ക് ആവശ്യമാണ്. കാരണം സുഖസ്ഥാനാധിപൻ എട്ടിപ്പോവുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ സഞ്ചാരം, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, അത് നമ്മൾ അപഥ സഞ്ചാരത്തിലേക്കൊക്കെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില സുഖക്കുറവിന് സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്ക് ഈ റിയൽ എസ്റ്റേറ്റുമായിട്ട് അല്ലെങ്കിൽ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ടുകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു കരുതൽ വേണം. budhan ഏഴാം ഭാവാധിപനും കൂടിയാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan എട്ടി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ മേരിറ്റ് റിലേഷൻഷിപ്പിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. മിസ്അണ്ടർസ്റ്റാൻഡിങ് പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ അതുപോലെ പാർട്ട്നേഴ്സിനിടയിൽ അത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. അവയൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകണം. അഷ്ടമം എന്ന് പറയുന്നത് ഏഴാം ഭാവത്തിൻ്റെ രണ്ടാം ഭാവമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് വഴിയൊക്കെ കൂടുതൽ പണം കിട്ടുന്നതിന്, ധനനേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എട്ടിലെ budhan അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള രണ്ടിലെ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മോണിറ്ററി ഗെയിൻ അവർക്ക് ഉണ്ടാകാം. അത് ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് വഴിയാകാം, ചിലപ്പോൾ പാർട്ട്ണർഷിപ്പ് പാസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴിയാകാം, ചിലപ്പോൾ ലോട്ടറി പോലെയുള്ള എന്തെങ്കിലും പദ്ധതികൾ വഴി ആകാം, ഇൻഷുറൻസ് വഴിയൊക്കെ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വരുമാന വർധനവൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതേസമയം എട്ടിലെ budhan ചിലർക്ക് അഷ്ടമ എട്ട് നിൽക്കുന്ന budhan രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ ചിലർക്ക് ഇപ്പം ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, അതുപോലെ കാഴ്ച സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പം അവയിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.